Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രാഫ്റ്റ് DIY എന്നൊക്കെ പറയാം, ഒരു വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മളിന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ മുട്ടേൻ്റെ തോടുണ്ട്, മുട്ടത്തോട്, എഗ്ഷെല്ല്, പിന്നെ നമ്മുടെ ഈ ഒരു നൂല് തീർന്നാലുണ്ടാവുന്ന ഈ ഒരു സ്റ്റിക്ക് പോലത്തെ സംഭവമില്ലേ, അതൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഉപയോഗശേഷം കളയാൻ വെച്ചിട്ടുള്ള ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്നൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ക്രാഫ്റ്റ് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ് കേട്ടോ. ഒന്ന് ചാനൽ subscribe ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുമാതിരി പണി എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ.
ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു നൂലിൻ്റെ സ്റ്റിക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ എല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. ഞാൻ ഈ ഒരു പച്ച കളർ വെച്ചിട്ടാണ് കേട്ടോ പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിനും കുറച്ചും കൂടെ ലൈറ്റായിട്ടുള്ള കളർ കിട്ടുമെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ആ ഒരു ഗ്രീൻ കളർ വെച്ചിട്ട് ഞാൻ എല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് എത്ര എണ്ണം ഉണ്ടോ അത്രയും നമ്മൾ ചെയ്തെടുക്കണം. ഇത് വെച്ചിട്ട് നമ്മളൊരു ഡെക്കോറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. വാൾ ഡെക്കോറല്ല, നമ്മൾ ജസ്റ്റ് ഒരു ഷോപ്പീസ്, ചെറിയൊരു ഷോപ്പീസാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഗ്രീൻ കളർ തന്നെ വേണം. നമുക്ക് ഒരു മുള പോലെയാണ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പം ആ ഒരു കളറ് വേറൊരു കളർ എടുക്കാൻ പറ്റില്ല. നമുക്ക് പച്ച കളർ ഏത് ലൈറ്റോ കുറച്ച് ലൈറ്റ് ഷെയ്ഡായാലും കുറച്ച് ഡാർക്ക് ഷെയ്ഡായാലും പ്രശ്നമില്ല, പക്ഷേ പച്ച കളർ തന്നെ വേണം കേട്ടോ. അപ്പം നല്ല രീതിയിലെല്ലാം പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാനിതിലൊരു തുള്ളി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഡോംസിൻ്റെ പേരുന്നായിരുന്നു, കുറച്ച് പെയിൻ്റ് ആയിരുന്നു, ഡോംസിൻ്റെ ആയിരുന്നു കേട്ടോ. കുറച്ച് കട്ടി ഉണ്ടായിരുന്നു ആ ഒരു പെയിൻറ്റിന്. പിന്നെ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് എൻ്റെ അടുത്തുള്ള പെയിൻറ്റാണ്. ആ ഒരു പെയിൻറ്റിന് സ്വതവേ ഒരു കട്ടി കൂടുതലായതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു തുള്ളി വെള്ളം ആഡ് ചെയ്ത് അത് പെയിൻറ്റ് ഇത്തിരി ഒന്ന് ലൂസാക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതേസമയം നമ്മൾ ലൂസായിട്ടുള്ള പെയിൻ്റ് ആണെങ്കിൽ അതിൽ പെയിൻ്റൊന്നും വെള്ളം ആഡ് ചെയ്യാണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം നമുക്ക് പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടണമല്ലോ. അപ്പം വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിലും സ്പ്രെഡ് ആവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം ആഡ് ചെയ്യാൻ ചെയ്യുന്നതായിരിക്കും ലൂസ് പെയിൻ്റ് ആണെങ്കിൽ കേട്ടോ നല്ലത്. അപ്പോൾ എല്ലാം ഞാനിത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടണം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ക്ലേ ആണ് കേട്ടോ. എൻ്റെ അടുത്ത് ഫെവിക്രൈലിൻ്റെ ക്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലേ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാലോ. ഞാൻ രണ്ട് ക്ലേയും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഇതാ ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ഉരുട്ടകൾ ഉണ്ടാക്കി രണ്ട് റൗണ്ട് ഷേപ്പുകൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് റൗണ്ട് ഷേപ്പുകളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മുട്ടത്തോട് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാണ്ടേനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെവിയാണ് നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് മുട്ടത്തോടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ചെവി നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ക്ലേ തന്നെ ഉപയോഗിച്ചിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ഉരുത്തിയിട്ട് ചെറിയ രീതിയിലൊന്ന് പരത്തി എടുത്തിട്ട് രണ്ട് കൈയും കൂടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇത് ക്ലേ വേണമെന്നില്ല, നമുക്കല്ലാതെ തന്നെ ജസ്റ്റ് ഒരു കാർഡ്ബോർഡിലോ പേപ്പറിലൊക്കെ കുഞ്ഞു കുഞ്ഞു പീസുകൾ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്താലും മതി. എൻ്റെ അടുത്ത് പിന്നെ ഇത്തിരി ക്ലേ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതിന് വേറെ എന്തെങ്കിലും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ക്ലേ അല്ലല്ലോ എന്തായാലും ഇതിനെടുക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ക്ലേൻ്റെ പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ അത് രണ്ടും സെറ്റാക്കി. അപ്പോൾ അതിനുശേഷം അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. കാരണം ഫെവിക്രിലിൻ്റെ ക്ലേ ആണ്ട് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചു. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു പെയിൻ്റ് അടിച്ച് വെച്ചിരുന്ന അതുണ്ടായിരുന്നല്ലോ, ഈ ഒരു നൂലിൻ്റെ സ്റ്റിക്കുകൾ, അത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പം നേരെ പോയിട്ട് അത് എടുത്ത് കൊണ്ടുവന്നു. അതിനുശേഷം ഇതാ ഈ ഒരു രീതിയിൽ ഇത് ഒന്ന് മൂന്നെണ്ണം വീതം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം വീതം ഒട്ടിച്ചു കൊടുത്തു, ഒന്ന് അങ്ങനെ തന്നെ വെച്ചു. നമ്മുടെ അടുത്ത് ആറെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇതിൽ കൂടുതലുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വെച്ചിട്ട് നമ്മൾ മുളേൻ്റെ തണ്ടുണ്ടല്ലോ അതുപോലെ ഒരു സംഭവമാണ്, മുളങ്കാടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിന് കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ, അതായത് എൻ്റെ അടുത്ത് ആറെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ കൂടാതെ നിങ്ങളുടെ അടുത്ത് ഇനിയും ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം മുളങ്കാട് എന്ന് പറയുമ്പം കുറച്ചെണ്ണം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ കിട്ടിയെങ്കിൽ അത്രയും എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു നടുവിലായിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തുള്ള ആ ഒരു നടുവിലായിട്ട് ഇതേപോലെ യെല്ലോ കളർ വെച്ചിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മുളേൻ്റെ ഒരു പ്രതീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിന് പൊതുവെ അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അപ്പം അങ്ങനെ ഞാൻ അതും കൂടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നടുവിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മഞ്ഞ കളർ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് എല്ലാവിടെയും കൂടെ. കാരണം നമ്മൾ മഞ്ഞ കളറിലാണ് കൂടുതലായിട്ട് മുള ഉണ്ടാവുക. അപ്പം ഞാൻ ഗ്രീൻ കളറായിരുന്നു ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ജസ്റ്റ് എല്ലാവിടെയും ഒന്ന് മഞ്ഞ കളർ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് മഞ്ഞ കളറിൽ ഇങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു ഗ്രീൻ കളർ അടിച്ചതിന് പകരം മഞ്ഞ കളർ അടിച്ചാലും അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എൻ്റെ അടുത്ത് മഞ്ഞ കളർ കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഈ ഒരു എഗ് ഷെല്ല്, അതായത് മുട്ടയിൽ നമ്മൾ ഈ ഒരു പണ്ടൊക്കെ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നല്ല രീതിയിൽ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണങ്ങി കിട്ടിയതിന് ശേഷം നമ്മൾ ബാക്കി പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു കണ്ണും അതേപോലെ തന്നെ രണ്ട് കണ്ണും മൂക്കും വായൊക്കെ വരച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ചെവിയിലും പിന്നെ ആ ഒരു കൈയിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ബ്ലാക്ക് കളർ വെച്ചിട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണല്ലോ പാണ്ട പൊതുവേ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കൈയും അതേപോലെ തന്നെ ചെവിൻ്റെ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ബ്ലാക്ക് കളർ പോലെ കൊടുത്തെടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഈ ഒരു എഗ്ഷെൽ കൊണ്ട് ഉണ്ടാക്കിയ പാണ്ടയെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾക്ക് കരടീൻ്റെ ആ ഒരു തീമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു ബ്ലാക്കിന് പകരം ഒന്ന് ബ്രൗൺ കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് രണ്ട് പാണ്ടയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാർഡ്ബോർഡിൻ്റെ പീസാണ്. കാർഡ്ബോർഡിൻ്റെ പീസ് ഞാനൊരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അതിൻ്റെ ആ ഒരു വട്ടത്തിൽ മുഴുവൻ നമ്മൾ ഈ ഒരു ഗ്രീൻ കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് ശേഷം പകരം ഏതെങ്കിലും നമ്മുടെ ഗ്രീൻ കളർ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഷേപ്പിൽ വെട്ടിയിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് എംബ്രോയ്ഡറിൻ്റെ നൂലില്ലേ അതൊക്കെ ഉണ്ടാവുമെങ്കിൽ അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് മുഴുവനായിട്ട് ഒട്ടിച്ച് കൊടുത്താലൊക്കെ മതിയായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ആ ഒരു ഐഡിയ ആയിരുന്നു എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ എൻ്റെ അടുത്ത് നൂലില്ലാത്തതുകൊണ്ട് ഞാനത് അവിടെ വിട്ടു. എന്തായാലും പെയിൻറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രീതിയിൽ നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടു. എന്നിട്ട് അതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഇതിൻ്റെ ബേസാണ് കേട്ടോ. ഈ ഒരു ബേസിലേക്ക് നമ്മൾ ഈ ഒരു മുളങ്കാട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കല്ലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ സാധാരണ കല്ലാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു മെറ്റലും ആ മെറ്റലിൻ്റെ കല്ല്, അപ്പോൾ ആ ഒരു കല്ലും കൂടി എടുത്ത് വെച്ചു. അത് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കല്ല് കഴുകിയതായിരുന്നു. കഴുകിയിട്ട് ചെറിയ രീതിയിൽ നനവുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൽ ആ ഒരു ഗ്ലൂ ഗൺ ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവിടെ ആ ഒരു ബേസിൽ ഞാൻ ജസ്റ്റ് ഗ്ലൂ ഗൺ ആക്കി കൊടുത്തു. അതിനുശേഷം ആ കല്ലൊട്ടിച്ചു. പിന്നെ ഒട്ടിച്ചിട്ടുള്ളത് ഈ ഒരു നമ്മുടെ ഈ ഒരു നൂലിൻ്റെ സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഞാൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ മുള. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ മുള, ഈ ഒരു മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ മുളങ്കാട് സെറ്റ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു അഞ്ചെണ്ണത്തിൻ്റെ സെറ്റൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു മുട്ടേൻ്റെ സംഭവമാണ്, അതായത് ഈ ഒരു ടെഡി ബെയർ ഉണ്ടല്ലോ, സോറി ബിയറല്ല പാണ്ടേനെയും കൂടെ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടിക്കാൻ ഈ ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നല്ല വലുപ്പത്തിൽ തന്നെ കാർഡ്ബോർഡ് എടുക്കണം കേട്ടോ. ചെറിയ പീസിലൊക്കെ കാർഡ്ബോർഡ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇതെല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് വലിയ പീസിൽ തന്നെ കാർഡ്ബോർഡ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാർഡ്ബോർഡ് ഇല്ലെങ്കിൽ വലിയ കല്ലുകളൊക്കെ ആണെങ്കിൽ ആ ഒരു കല്ലിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഈ ഒരു ഇതിനെ ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു ബേസിൻ്റെ ആവശ്യമില്ല. കല്ലിൻ്റെ മുകളിലായിട്ട് ആ ഒരു എക്ഷലും പിന്നെ ഇതെല്ലാം ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം ഒട്ടിച്ച് കാണുന്നപ്പം ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ഡെക്കോറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ മുളങ്കാടുകളുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കളയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി.
ഇതുപോലെ അടിപൊളി ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ subscribe ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ആൾക്കാരുടെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ടാറ്റാ.